കിടക്കണ കിടപ്പ് കണ്ട, ഇതാരെങ്കിലും കണ്ട സഹിക്കണ കാഴ്ചയാണ്. ഇപ്പൊ റിസ്ക് എടുത്ത് ഞാൻ എടുത്ത് കരയിലെടുത്തിട്ടതാ. എന്നാ അതൊന്നെടുത്ത് അകത്ത് വെക്കാനോ ലോക്കറിൽ വെച്ച് പൂട്ടാനാ, അതിനൊന്നും അവക്ക് നേരെയില്ല. അവൾ ഇങ്ങനെ എടുത്തൊരുങ്ങി എടുത്തൊരുങ്ങി ഇങ്ങനെ നടക്കണേ.
എന്താണ്?
ഈ സാധനം ഇവിടെ കിടക്കണ കണ്ടാടി, ഇതിന്റെ വില നിനക്കറിയാം, ഇതിന്റെ മൂല്യം നിനക്കറിയാമോ?
സ്വർണമില്ലെങ്കിലും നമുക്ക് ജീവിക്കാം. എന്നാൽ വെളിച്ചെണ്ണയില്ലാത്ത അടുക്കള മലയാളികൾക്ക് ചിന്തിക്കാനാവുമോ?
അതെ, ആരാണ് ഈ ഭീകരൻ? കൊക്കോസ് ന്യൂസിഫെറ എന്നാണ് ഇവന്റെ രാസനാമം. വരത്തനാണത്രേ. തെക്ക് കിഴക്കൻ, അതായത് ഇന്തോനേഷ്യൻ ദ്വീപുകാരൻ. കോക്കോച്ചി പണ്ട് ഇന്തോ പസഫിക് മേഖലയിൽ നിന്ന് കേരളത്തിലേക്കുള്ള സമുദ്രയാത്ര ഏഴായിരം മുതൽ പതിനഞ്ചായിരം വർഷങ്ങൾക്ക് ഇടയിൽ ആര്യരും സായിപ്പും വിദേശികളും വരുന്നതിനും മുൻപേ സ്വാഭാവികമായി കടൽ വഴി കേരളത്തിലെത്തിയതിന് പിന്നിൽ അതീർഘവും അപായകരവുമായ യാത്രയുടെ ഒരു ചരിത്രമുണ്ട്. ഇന്തോനേഷ്യൻ ദ്വീപുകളിൽ നിന്നും പ്രാദേശിക കടലുകളിലൂടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് പ്രവേശിക്കുന്നു. നോർത്ത് ഇക്വറ്റോറിയൽ കറന്റ് ഇതാണ് ഇന്തോനേഷ്യൻ ഭാഗങ്ങളിൽ നിന്ന് പടിഞ്ഞാറോട്ടേക്ക് ഉള്ള ശക്തമായ പ്രവാഹം, പിന്നെ മൺസൂൺ പ്രവാഹങ്ങൾ. ഈ പ്രവാഹങ്ങളുടെ സഹായത്തോടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്കൻ തീരങ്ങളിലേക്ക്, അതായത് കേരളത്തിന്റെ തീരത്തേക്ക് ഒഴുകി എത്തുന്നു. ആ തേങ്ങകൾക്ക് ആറായിരം കിലോമീറ്ററിന് മേലെയുള്ള സമുദ്രയാത്രയിൽ നിരവധി അപകടസാധ്യതകൾ നേരിടേണ്ടി വന്നിരുന്നിട്ടുണ്ടാകും. ഈ അത്ഭുതകരമായ യാത്ര പൂർത്തിയാക്കാൻ വർഷങ്ങൾ എടുത്തിരിക്കാം. കൊടുങ്കാറ്റ്, ചുഴലിക്കാറ്റ്, കടൽജീവികളുടെ ആക്രമണം, ഉപ്പുവെള്ളത്തിൽ അലിഞ്ഞുപോകൽ തുടങ്ങിയവയെ എല്ലാം അതിജീവിച്ച് ഒഴുകി തീരത്തെത്തിയ തേങ്ങകൾ മണലിൽ മുളച്ച് കേരളത്തിലെ തെങ്ങിൻതോപ്പുകൾ ആയി മാറി. നമ്മുടെ നാടൻ കോക്കോച്ചി ലോകത്തിലെ ആദ്യത്തെ പര്യവേക്ഷകൻ ആയിരിക്കും. കൊളംബസിന്റെ എക്സ്പീഡിഷൻസ് പോലെ കൊള്ളയടിക്കലല്ല. കേരളത്തിൽ അത് ഒരു സാംസ്കാരിക ഐക്കണായി മാറി. കൊളംബസ് വാസ്കോ ഡഗാമ ചെയ്തപോലെ സംസ്കാരങ്ങളെ നശിപ്പിച്ചില്ല. തേങ്ങയ്ക്ക് വിവിധ ഭൂഖണ്ഡങ്ങൾ കടക്കാൻ കൊടുങ്കാറ്റും കടൽക്കൊള്ളക്കാരും രോഗങ്ങളും ഒക്കെ ചവിട്ടിക്കൂട്ടി താണ്ടാൻ തന്റെ മുക്കണ്ണ് സഹായിച്ചിരുന്നിരിക്കാം. സാധാരണ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത സത്യങ്ങളെയും ഭാവിയെയും കാണാനുള്ള കഴിവായിരിക്കാം. ഒടുവിൽ കേരളത്തിൽ ഒരു പുതിയ ജീവിതം ആരംഭിച്ചിരിക്കാം. തേങ്ങ ഒഴുകി വന്ന് ദൈവത്തിന്റെ നാടിന് ജീവൻ കൊടുത്തു. തെങ്ങ് എന്നതിന്റെ സംസ്കൃത പദമാണ് നാളികേരം. നാളികേരത്തിന്റെ നാട് എന്ന് വിശേഷിപ്പിക്കുന്നതിന് ഇതിന് പല കാരണങ്ങളുണ്ട്. പേരിന്റെ ഉദ്ഭവം കേരളം എന്ന പേർ തന്നെ കേര തെങ്ങ്, അലം നാട് എന്ന വാക്കുകളിൽ നിന്നാണ് വന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതായത് തെങ്ങുകളുടെ നാട് എന്ന അർത്ഥത്തിൽ. ഇത് കേരളവും തെങ്ങും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. കേരളത്തിന് പുറത്തുള്ള പല സംസ്ഥാനങ്ങളിലും സമീപകാലത്ത് വെളിച്ചെണ്ണയുടെയും തേങ്ങയുടെയും ഉപഭോഗത്തിൽ വലിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്. കാരണം വെളിച്ചെണ്ണയുടെ ആരോഗ്യപരമായ ഗുണങ്ങളെക്കുറിച്ച് ആളുകൾ കൂടുതൽ ബോധവാന്മാരായിട്ടുണ്ട്. പ്രത്യേകിച്ചും വെളിച്ചെണ്ണ ഹൃദയാരോഗ്യത്തിന് നല്ലതാണെന്നും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുമെന്നുമുള്ള പഠനങ്ങൾ ഇതിന്റെ പ്രചാരം കൂട്ടി. കീറ്റോ ഡയറ്റ് പോലുള്ള ഭക്ഷണരീതികൾ പ്രചാരത്തിൽ വന്നതും വെളിച്ചെണ്ണയുടെ ഉപയോഗം വർദ്ധിപ്പിച്ചു. പല റെസ്റ്റോറന്റുകളിലും വീടുകളിലും വെളിച്ചെണ്ണയും തേങ്ങയും ഉപയോഗിക്കാൻ തുടങ്ങി. കേരളീയ വിഭവങ്ങൾ പോലെ സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ വെളിച്ചെണ്ണ ഒരു മികച്ച മോയ്സ്ചറൈസറായും കേശ സംരക്ഷണ ഉൽപ്പന്നമാണെന്നും തിരിച്ചറിഞ്ഞു വ്യാപകമായി. പല സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളുടെയും പ്രധാന ഘടകമായി വെളിച്ചെണ്ണ മാറിക്കഴിഞ്ഞു. ഒരു ഗുണവും മണവുമില്ലാതെ മലയാളി ഒരു സാധനത്തെയും അടുക്കളയിൽ കയറ്റില്ല. കൂടുതൽ അറിയാം, തുടരും.